അങ്ങനെ ശ്രീതു അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതു പറയുന്നത് ഇവിടെ ഭയങ്കര ചൂടാണെന്ന് പറയുന്നുണ്ട്. അകത്ത് പോയി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പോയി കിടന്ന് സുഖമായി ഉറങ്ങായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പില്ലോ എടുത്ത് ശ്രീതുവിന് ഇങ്ങനെ വീശി കൊടുക്കുകയാണ് കാറ്റ് വരാൻ വേണ്ടി. ശ്രീതുവും തിരിച്ചങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഏ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുന്റെയും ശ്രീതുവിന്റെ ഒരു കോംബോ എന്ന് പറയുന്നത് ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു കോംബോ തന്നെ. അർജുനെ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് ശ്രീതു, അതേപോലെ തന്നെ ശ്രീതുവിനെ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് അർജുന്. രണ്ടു പേർക്കും കാര്യങ്ങൾ കണക്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കണക്റ്റ് ആവുന്ന ഒരു ക്യാരക്ടേഴ്സ് തന്നെയാണ് രണ്ടുപേരും. എന്തെങ്കിലും ഇപ്പോൾ ടാസ്കിന്റെ കാര്യത്തിലാണെങ്കിൽ അർജുനും ശ്രീതു നൂറ് ശതമാനം എഫേർട്ട് എടുത്ത് തന്നെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പെർഫോമൻസൊക്കെ വരുന്ന സമയത്താണെങ്കിൽ അർജുൻ അർജുന് നൂറ് ശതമാനം അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അതിന്റെ റിസൾട്ട് അർജുന് കിട്ടാറുമുണ്ട്. കാരണം ഇന്ന് തന്നെ ലാലേട്ടൻ നോറേന്റെ പെർഫോമൻസിൽ ഏറ്റവും അധികം ആ പെർഫോമൻസ് ബെറ്ററായിട്ട് കാഴ്ചവെച്ചത് അർജുൻ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും അതൊക്കെ അർജുന്റെ ഏറ്റവും വലിയൊരു നല്ല ഗുഡ് ക്വാളിറ്റി തന്നെ. കാരണം ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാനും ഒരാളെ ശരിക്കും പഠിച്ച് അയാൾ ചെയ്യുന്ന പോലെ തന്നെ കാര്യങ്ങളെല്ലാം പറയാനും കുറച്ചും കൂടെ എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് അർജുൻ നോറേനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാം.